ജി സുധാകരനുമായി യാതൊരു പ്രശ്നങ്ങളുമില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. നിങ്ങൾ കാണുന്നത് പോലെയല്ല, ഞങ്ങൾ തമ്മിൽ നല്ല ആത്മബന്ധമാണ്. നിങ്ങൾക്കറിയാത്ത കെമിസ്ട്രിയുണ്ട് ഞാനും അദ്ദേഹവും തമ്മിൽ. നേരിൽ കണ്ടാൽ സംസാരിക്കും. അദ്ദേഹം എന്നെ ഊഷ്മളതയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയെന്ന സമയമാണിത്. സുധാകരൻ സഖാവിന് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചോദിക്കും. ചില കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പാർട്ടിയുടെ നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിരിക്കും, സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു. ജി സുധാകരൻ പാർട്ടിയിൽ നിന്ന് അകന്നു എന്നത് മാധ്യമ സൃഷ്ടിയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ പരിപാടിയിൽ പങ്കെടുത്തതിൽ തെറ്റില്ല. കോൺഗ്രസിന്റെ സാഹിത്യ സമ്മേളനത്തിലാണ് അദ്ദേഹം പങ്കെടുത്തത്. സാംസ്കാരിക മേഖലയിൽ നല്ല അറിവുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതിലൊരു തെറ്റും കാണുന്നില്ല. എസ്ഡിപിയുടെയും ബിജെപിയുടെയും പരിപാടിയിൽ പങ്കെടുക്കരുതെന്നാണ് പാർട്ടി നിലപാട്. സുധാകരനുമായി മഞ്ഞുരുകാൻ മഞ്ഞില്ലല്ലോ. സുധാകരനെക്കുറിച്ച് താൻ പറഞ്ഞ പ്രസ്താവന തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിൻവലിച്ചിട്ടുണ്ട്. വിമർശനങ്ങളിലൂടെ വളർന്നതാണ് ആലപ്പുഴയിലെ പാർട്ടിയെന്നും ജി സുധാകരന് വിമർശിക്കാനുള്ള അവകാശമുണ്ടെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.